Hello, welcome back to my channel. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളിന്ന് ഓണവിഭവം എട്ടാം ദിവസമാണ്. ഇന്ന് നമ്മൾ നല്ല അടിപൊളി പച്ചടി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ ആദ്യം അപ്പോൾ നമ്മുടെ മധുരമുള്ള പൈനാപ്പിൾ പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പൈനാപ്പിൾ മാത്രമല്ല, കുറച്ച് മുന്തിരിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, തൈര്, കടുക്, ഉലുവ, വറ്റൽമുളക്, പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും വേപ്പിലയും, ഇത്രയും ഐറ്റം മതി. അപ്പോൾ ആദ്യം തന്നെ ചെറുതായി അരിഞ്ഞിട്ടുള്ള പൈനാപ്പിൾ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലൊരു രണ്ട് പച്ചമുളക് നടുകീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം, വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നുള്ള് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കത് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കേണ്ടത് ആവശ്യമുണ്ട്. പൈനാപ്പിൾ കുറച്ച് വെവുള്ള ഒരു സംഭവമാണ്. അപ്പോൾ കുക്കറിൽ നിങ്ങൾ ഇടുകയാണെങ്കിൽ ഒരു ഫിസിലടിച്ചിട്ടെങ്കിലും വേവിച്ചെടുക്കണം കേട്ടോ. അത്രയും വെവ് പൈനാപ്പിളിനുണ്ട്. അപ്പോൾ നമ്മളിതിനി എന്താ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഇത് ഇനി ഇവിടെ കിടന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളൊരു കാൽ മുറി തേങ്ങയാണ്. കാൽ മുറി തേങ്ങയിലേക്ക് ഒരു ചെറിയ ടേബിൾ സ്പൂണോളം കടുക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നല്ല ജീരകം കൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ഇവിടെ കുക്കായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളിൻ്റെ മധുരത്തിനെക്കാട്ടിയും കുറച്ചും കൂടി മുന്തി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ മധുരം വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടണമെന്നില്ല. പക്ഷേ ഇതൊരു മധുരമുള്ള കറിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കുറച്ചും കൂടി മധുരം മുന്തി നിൽക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാനൊരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ നമ്മുടെ ഗ്രേപ്സ് എടുത്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ എൻ്റെ പൈനാപ്പിൾ ഒരുവിധം നല്ല വെള്ളം വറ്റിച്ചെടുത്തത് കൊണ്ട് തന്നെ തീരെ വെള്ളം തന്നെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അരക്കണേലൊരു തുള്ളി വെള്ളം ഉണ്ടായാലും മതി. പൈനാപ്പിൾ നന്നായി വേവിച്ചെടുക്കുന്നത് അധികം വെള്ളം ഇല്ലാണ്ട് വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കറി ഇവിടെ ഏകദേശം റെഡിയാണ്. പച്ചടി സുന്ദരനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ ഓഫാക്കിയതിന് ശേഷം തരി തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ പച്ചടി ഇവിടെ റെഡിയാണ്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം.
അപ്പോൾ ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും വറ്റൽ മുളകും വേപ്പിലയും കൂടി നല്ലപോലെ പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിച്ചെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതെന്താണ്, നമ്മുടെ കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴി താളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാദിഷ്ടമായ പിച്ചടി ഇവിടെ റെഡിയാണ്. അപ്പോൾ ഓണത്തിൻ്റെ മറ്റൊരു വിഭവമായിട്ട് നാളെ വരാം. ഓക്കെ, thank you, നന്ദി, ബൈ ബൈ.